നമ്മളിന്ന് വെജിറ്റേറിയൻസിന് പറ്റിയ ഒരു റൈസായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് SOYA CHUNKS, പിന്നെ വെജിറ്റബിൾസ്, ക്യാരറ്റ്, ബീട്രൂട്ട്, ക്യാപ്സിക്കം ഒക്കെയുള്ള ഒരു റൈസാണ്. അതിനായിട്ട് നമ്മൾ SOYA CHUNKS ഒരു കപ്പ് എടുത്ത് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് വെക്കുക. അപ്പോഴേക്കും അത് നല്ല സോഫ്റ്റായിട്ട് വരും. അത് അടച്ച് അവിടെ മാറ്റി വെച്ച് നമ്മുടെ പച്ചക്കറികളൊക്കെ കട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ക്യാരറ്റ് ഒരു ക്യാരറ്റ്, ഒരു ബീട്രൂട്ട് അത്രക്കൊക്കെ മതി, അധികമൊന്നും വേണ്ട. പിന്നെ ഒരു ക്യാപ്സിക്കം ചെറുതാണെങ്കിൽ ഒരെണ്ണം മുഴുവൻ എടുക്കുക, വലുതാണെങ്കിൽ പകുതി എടുക്കുക. പിന്നെ കുറച്ച് മല്ലിയില, ഇഞ്ചി, സബോള, പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ മതി. പിന്നെ കറിവേപ്പില. അപ്പോൾ നമ്മൾ SOYA CHUNKS നന്നായി കഴുകി എടുത്ത് വെള്ളമൊക്കെ പിഴിഞ്ഞ് കളഞ്ഞ് അത് ഒരു കുറച്ച് എണ്ണയിൽ, സൺഫ്ലവർ ഓയിലാണ്, ഏത് ഓയിലാണ് നമ്മൾ റൈസ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്, അതിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. ഇതങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടെ നല്ല സ്വാദുണ്ട് റൈസിലിടുമ്പോൾ. ഇത് നമ്മൾ വീണ്ടും വേവിക്കുന്നതാണ്, അതുകൊണ്ട് അഞ്ച് മിനിറ്റ് ഒക്കെ ഇങ്ങനെ ചെയ്താൽ മതി. വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിട്ട് മുഴുവൻ പോയില്ലെങ്കിൽ കുറച്ച് നേരം കൂടെ ഒന്ന് ഇട്ടിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് തോർത്തി കളഞ്ഞാൽ മതി, അത്രയും മതി. അപ്പോൾ നമ്മുടെ SOYA CHUNKS ഇതേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല ഉലർന്ന് ഒക്കെ കിട്ടിയാൽ മതി. അല്ലാതെ ഡീപ്പ് ഫ്രൈ ഒന്നും ആക്കണ്ട, ചെറുതായിട്ടൊരു കുറച്ച് എണ്ണയിൽ ഒന്ന് വാട്ടിയെടുക്കുക. പിന്നെ നമ്മൾ ചോറ് ആദ്യമേ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മസാലയാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോണത്. അത് ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. ഇപ്പോൾ കടുകെണ്ണയോ എന്ത് എണ്ണ വേണമെങ്കിലും എടുക്കാം, കപ്പലണ്ടി എണ്ണയോ അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ എണ്ണ നല്ല ചൂടാകുമ്പോൾ അര ടീസ്പൂൺ നല്ല ജീരകവും അര ടീസ്പൂൺ പെരുംജീരകവും ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് പൊട്ടും. എണ്ണ ചൂടായില്ലെങ്കിൽ ഈ ജീരകം അങ്ങനെ തന്നെ അങ്ങനെ പൊട്ടച്ചെടുക്കുള്ളൂ, പൊട്ടില്ല, പൊട്ടാതെ ഇങ്ങനെ കിടക്കും. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് എണ്ണ ചൂടാകുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി ചേർക്കുക. ഇഞ്ചി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ പച്ചമുളക് പച്ചമുളക് കൂടുതൽ ചേർത്ത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ മസാലയായിട്ട് പച്ചമുളകും കുരുമുളകും മാത്രമേ ചേർക്കണുള്ളൂ, വേറെ മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി അങ്ങനെ ഒന്നും ചേർക്കണില്ല. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്ക് ക്യാരറ്റ് ക്യാരറ്റോ ബീട്രൂട്ടോ അങ്ങനെ ഓർഡറൊന്നുമില്ല കേട്ടോ. വേണമെങ്കിൽ സബോള ആദ്യം ഇട്ട് കൊടുക്കാം, ഏത് വേണമെങ്കിലും ചെയ്യാം. ഈ ക്യാരറ്റിൽ ക്യാപ്സിക്കം മാത്രം ആദ്യം ഇട്ട് കൊടുക്കണ്ട, ക്യാപ്സിക്കം അവസാനം ഇട്ട് കൊടുത്താൽ മതി. ബാക്കി എന്ത് വേണമെങ്കിലും നമുക്ക് ഓർഡറൊന്നുമില്ല, ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ഇട്ട് കൊടുത്ത് ഇതൊക്കെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കേട്ടോ. ഇത് അങ്ങനെ ഒന്ന് വാടി കിട്ടിയാൽ മതി, ഒരു അഞ്ച് മിനിറ്റോളം വഴറ്റിയാൽ മതി. എല്ലാതും കൂടെ ഓരോന്ന് ഓരോന്ന് ഇട്ട് വരുമ്പോഴേക്കും അഞ്ചാറ് മിനിറ്റ് ആവും. അപ്പോൾ അത്രയും സമയം വാട്ടിയാൽ മതി, ഹൈ ഫ്ലെയിമിലല്ലേ. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബീട്രൂട്ടൊക്കെ ഇങ്ങനെ വാട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കളർ ഇങ്ങനെ ഭയങ്കരമായിട്ട് ആ റൈസിൽ പിടിക്കില്ല, അതിൻ്റെ കളർ മാറാതെ അങ്ങനെ തന്നെ കിടക്കും. അതിനാണ് ഇങ്ങനെ വാട്ടിയെടുക്കണത്.
പിന്നെ നമ്മളിതേ സബോള ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ സബോള അവസാനം ചേർത്തത്, വേണമെങ്കിൽ ഇത് ആദ്യം ചേർക്കാം കേട്ടോ. എനിക്ക് സബോള അധികം മുന്നേ വാഴണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനത് അവസാനം ചേർത്തത്. പിന്നെ ഈ പച്ചക്കറികളിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചോറ് വേവിച്ച് വെച്ചത് ഉപ്പിട്ടിട്ടാണെങ്കിൽ ഇവിടെ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. ഇതിപ്പോൾ നല്ല മണമാണ് കേട്ടോ. ആ പെരിഞ്ജീരകവും നല്ല ജീരകവും ഇട്ടിട്ട് പൊട്ടിയിട്ടുള്ള ആ എണ്ണയിൽ പച്ചക്കറികളൊക്കെ വഴറ്റി വരുമ്പോഴേ നല്ല മണം വരും. അപ്പോൾ അത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അവസാനം നമ്മൾ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തത്. ക്യാപ്സിക്കം ഇട്ടിട്ട് ഒന്ന് ഒക്കെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ SOYA CHUNKS ഫ്രൈ ചെയ്ത് വെച്ചത് കൂടെ അതിലിട്ടിട്ട് മിക്സ് ചെയ്യാം. SOYA CHUNKS ഉപ്പൊന്നും ഇട്ടിട്ടല്ല കേട്ടോ ഫ്രൈ ചെയ്തത്, വെറുതെ ഇങ്ങനെ കഴുകി അങ്ങനെ തന്നെ ഫ്രൈ ചെയ്തതാണ്. പിന്നെ അതിലേക്ക് ചൂടുവെള്ളം ഒഴിക്കുക. കുറേ വെള്ളം ഒഴിക്കണ്ട, ഈ സോയ ചങ്ക്സൊക്കെ വേവാനുള്ള അത്ര, ഇതേ കണ്ടില്ലേ ഇത്ര ഇങ്ങനെ കിടക്കണ അത്ര അത്ര വെള്ളം മതി. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ചിട്ട് ഈ വെള്ളം വറ്റണ വരെ നമ്മൾ ഇത് വേവിച്ചാൽ മതി. വെള്ളം വറ്റണതാണ് ഇതിൻ്റെ കണക്ക്. എന്നിട്ട് ഇടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതേ നമ്മൾ തുറ കുറച്ചും കൂടെ കഴിഞ്ഞ് തുറന്നപ്പോൾ നമ്മളതിൽ കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതിലേക്ക് എരിവിനായിട്ട് ആകെ കൂടി പച്ചമുളകും കുരുമുളകും മാത്രമേ ചേർക്കണുള്ളൂ. അപ്പോൾ എരിവൊക്കെ നമ്മൾ എത്ര റൈസ് എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർക്കുക. അപ്പോൾ വീണ്ടും മൂടി വെച്ച് നമ്മുടെ വെള്ളമൊക്കെ വറ്റി തുടങ്ങി. അത് എല്ലാം വറ്റി വെള്ളം കേട്ടോ. ഈ വെള്ളം വറ്റണതാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ വെള്ളം ആദ്യം തന്നെ കൂട്ടി വെച്ചിട്ട് വറ്റിക്കണ്ട, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ SOYA CHUNKS വെന്തോന്ന് നോക്കിയിട്ട് പിന്നെ തീ കൂട്ടി വെച്ചാൽ മതി. വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം കൂട്ടിയിട്ട് നമുക്ക് വെള്ളം വറ്റിച്ചെടുക്കാം. അല്ലെങ്കിൽ അതിൽ കിടന്നിട്ട് SOYA CHUNKS വെന്തോട്ടെ. അപ്പോൾ ഇപ്പം നമ്മുടെ വെള്ളമൊക്കെ വറ്റി ഇതൊക്കെ മസാലയൊക്കെ നല്ല പാകമായി കേട്ടോ.
അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചോറ് വേവിച്ചത് ഇതിലിട്ട് കൊടുക്കുകയാണ്. എൻ്റെ ചോറ് ആ പാത്രത്തിലിരുന്ന് ആ പാത്രത്തിൻ്റെ തന്നെ ഷേപ്പായി. ഞാൻ പരന്ന പാത്രത്തിലൊന്നുമല്ല ഇട്ട് വെച്ചത്. അപ്പോൾ അതിനെ കട്ടിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഏത് റൈസ് വേണമെങ്കിലും എടുക്കാം നമുക്ക്, ഇന്ന റൈസൊന്നും ഒന്നുമില്ല. വൈറ്റ് റൈസായാൽ നല്ലതാണ്. അപ്പോൾ കുറച്ചും കൂടെ നല്ല ഇങ്ങനെ ഉലർന്നിങ്ങനെ ഇരിക്കും. അപ്പോൾ ഏത് വൈറ്റ് റൈസ് വേണമെങ്കിലും നമുക്ക് എടുക്കാം. നമ്മൾ ആദ്യം വേവിച്ച് വെച്ചാൽ നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ പച്ചക്കറി ആ വെള്ളം ഒഴിക്കുന്ന ആ സമയത്ത് അരി ഇട്ടിട്ട് അരിക്ക് ആവശ്യമുള്ള ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള തര കണക്കിന് വെച്ചിട്ട് അങ്ങനെയും വേണമെങ്കിൽ നമുക്ക് വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ റൈസൊക്കെ മിക്സ് ചെയ്തൊക്കെ റെഡി ആയിട്ടാണ്. പിന്നെ അതിൽ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടെ വെതറി കഴിഞ്ഞ് അടച്ച് വെച്ചിട്ട് ഇനി സിമ്മിലിടുക. സിമ്മിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റോളം അങ്ങനെ ഇരുന്നോട്ടെ. അപ്പോൾ നമ്മുടെ റൈസ് റെഡിയായി. ഇത് നല്ല ഹെൽത്തി റൈസാണ്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുക്കാനും ഒക്കെ നല്ലതാണ്. ഇത് വേണമെങ്കിൽ കുക്കറിൽ അങ്ങനെ തന്നെ ഇട്ടിട്ടും വേവിക്കാം കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിൽ തന്നെ എല്ലാം കൂടെ ആയിട്ട്. ഇപ്പോൾ SOYA CHUNKS ഇങ്ങനെ ഫ്രൈ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെയും ഈ റൈസ് ഉണ്ടാക്കാം. ഞാൻ അങ്ങനത്തെ റൈസ് സ്കൂളിലേക്ക് ഉണ്ടാക്കാൻ ഇട്ടിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ റൈസ് ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ബൈ.